ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം നാല്, അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം മുപ്പത്തിയൊമ്പത്, പേജ് നമ്പർ ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. ശ്രദ്ധാവാം ലഭത്തെ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിമചിരേണാധിഗച്ഛതി. പദാനുപദം. ശ്രദ്ധാവാൻ വിശ്വാസമുള്ളവനും, തത്പരഃ താത്പര്യമുള്ളവനും, സംയതേന്ദ്രിയഃ ഇന്ദ്രിയങ്ങളെ അടക്കിയവനും, ജ്ഞാനം ജ്ഞാനത്തെ, ലഭത്തെ ലഭിക്കുന്നു, ജ്ഞാനം ലബ്ധ്വാ ജ്ഞാനം ലഭിച്ചിട്ട്, അചിരേണ വേഗത്തിൽ, പരാ പരമമായ, ശാന്തിം ശാന്തിയെ, അധിഗച്ഛതി പ്രാപിക്കുന്നു. വിവർത്തനം.
ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിനർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഭാവാർത്ഥം: കൃഷ്ണനിൽ ദൃഢവിശ്വാസമുള്ള ഒരാൾക്ക് കൃഷ്ണാവബോധത്തിലുള്ള ആ ജ്ഞാനം നേടാവുന്നതാണ്. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിലെത്താമെന്നുറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്നു പറയാം. ആ വിശ്വാസമാകട്ടെ ഭക്തിപൂർവം സേവനമനുഷ്ഠിക്കുന്നതുകൊണ്ടും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നു ജപിക്കുന്നതുകൊണ്ടും കരഗതമാകുന്നതാണ്. ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം നീക്കിക്കളയുന്നതാണ് ഈ മന്ത്രോച്ചാരണം. ഇതിനു പുറമേ ഇന്ദ്രിയനിയന്ത്രണവും വേണം. കൃഷ്ണനിൽ വിശ്വാസവും ഇന്ദ്രിയദമനവുമുള്ള ഒരാൾക്ക് പരിപൂർണമായ കൃഷ്ണാവബോധജ്ഞാനം അനായാസേന താമസം വിനാ ലഭ്യമാവും. ഹരേകൃഷ്ണ.